ഈ ഫോട്ടോ ഒക്കെ ഇത് ഇങ്ങനെ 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 ഇത് ഈ ഫോട്ടോ എടുത്തില്ലേ, അതുപോലത്തെ ഊളകളുണ്ട്.
നെഞ്ച് വിരിച്ച് കാണിച്ചു ആ.
വിവരമില്ല വിദ്യാഭ്യാസം ഇല്ലാത്തവരൊക്കെ പോലീസിലുണ്ട്.
ഉം.
പിന്നെ പൊതു സ്ഥലത്ത് തെറി പറഞ്ഞെന്നാ പറഞ്ഞത്. മയിര് അത്ര വലിയ തെറിയൊന്നുമല്ല, തെറിയേ അല്ല, തെറിയായിട്ട് ഉപയോഗിക്കുന്നില്ല അത്. മോഹൻലാൽ ആരാധകർക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കി കലാപത്തിന് ശ്രമിച്ചു. അത് കോമഡിയാ. അങ്ങനെ എഴുതി വെക്കാൻ എങ്ങനെ പറ്റുന്നവർക്ക്?
ഉം.
ഇവര് പോലീസുകാർ തന്നെയാണോ? അവരെക്കാൾ മോശം യൂണിവേഴ്സാണ് മോഹൻലാലും മമ്മൂട്ടിയും ഈ സുരേഷ് ഗോപിയൊക്കെ.
അതെന്തുകൊണ്ടായിരിക്കും പറയുന്നത്?
അവർ കാണിക്കുന്ന അത്രയും മണ്ടത്തരങ്ങളും പൊട്ടത്തരങ്ങളും ഇത്രയും പ്രായമായിട്ടും അവർക്ക് ഇത്രയും സാ പൈസയും സൗകര്യവും ഒക്കെ ഉണ്ടായിട്ട് പോലും ഈവന്മാരുടെ കാൽ ഭാഗം വിവരമില്ലാത്തവന്മാരാ. പക്ഷെ ഈ മോഹൻലാലൊക്കെ പറയുന്നത് എന്തോ, കൊറോണ സമയത്ത് കൈ കൊട്ടാനും പ്ലേറ്റ് കൊട്ടാനൊക്കെ പറയുന്നത് തരം വിഡ്ഢിത്തരം, വിളക്ക് കത്തിച്ച് വെച്ചാൽ ബാക്ടീരിയ ആകുമെന്നൊക്കെ എവിടെ പറഞ്ഞേ?
എന്താ പറയുന്നേ?
ബാക്ടീരിയ വൈറസൊക്കെ ചത്തു പോകുന്നു, എല്ലാവരും വിളക്ക് കത്തിച്ചോളാൻ. ഇമ്മാതിരി വിവരക്കേടൊക്കെ പറയുന്ന മോഹൻലാലും മമ്മൂട്ടി, മമ്മൂട്ടി അത്ര പറഞ്ഞിട്ടില്ല. മോഹൻലാൽ സുരേഷ് ഗോപി എന്ത് ഈ പറഞ്ഞു പിടിപ്പിച്ചുകൊണ്ട് നടക്കുന്നത്? എവിടെല്ലാം ചെന്നാ കോമാളി കളിക്കുന്നത് അല്ല.
പക്ഷെ നാണക്കേടെന്നല്ല,
ഇവിടെ ഒരു ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലും ആറാട്ടണ്ണന്റെ പേരില്ല. ഒരു റിപ്പോർട്ടിലും പേര് വരാത്ത ആൾ ആറാട്ടണ്ണാന്ന് പറഞ്ഞൊരു ഫോട്ടോ ഞാൻ പോസ്റ്റ് ചെയ്യും.
ഇതിന്റെ ഇടയ്ക്കൊരു പീഡന പരാതി വന്നിട്ടുണ്ടായിരുന്നല്ലോ ആറാട്ടണ്ണനെതിരെ.
എന്ത് പരാതി? അത് കള്ളപ്പരാതി. എപ്പോഴും ആലോചിച്ച് വേണം, മീഡിയയിലോ എവിടെ ഇറങ്ങിയാലും എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാവും, അത് വലിയ പ്രശ്നമാവും. നമ്മളെ നേരിട്ട് ഇടപെടുന്ന പല കാര്യങ്ങളും വരും. എന്തെങ്കിലും ചെറിയ കേസ് കേട്ട് വളച്ചൊടിച്ചുകൊണ്ട് വേണേലും വരാം, എന്ത് വേണേൽ സംഭവിക്കാം. കുറച്ച് കരുതി കൂട്ടിയൊക്കെ നിൽക്കേണ്ട ഏരിയ ഇത്.
ഉം.
ഏഹ് പിന്നെ അങ്ങ് ഈസി ആയിട്ട് ഫേമസ് ആവുകയും വേണം, എനിക്കൊരു ചീത്തപ്പേരും വരാനും പാടില്ല.
ഉം.
അങ്ങനെ ഒരു സംഭവം ലോകത്ത് എവിടെയും നടക്കത്തില്ല.
ഉം.
ഫേമസ് ആയില്ലേലും നടക്കത്തില്ല. നീ സാധാരണക്കാരനാണെങ്കിൽ പോലും. ഞാൻ I F F കെക്ക് മിനിഞ്ഞാന്ന് പോയി ഒരു ദിവസം ആറാട്ടണ്ണൻ്റെ കൂടെ പോയതാ.
ഉം.
അപ്പോൾ ആറാട്ടണ്ണൻ വിളിച്ചിട്ട് ഞാനവിടെ ചെന്ന്, ഞാൻ എനിക്ക് ഈ I F F K കാണണമെന്നില്ല എന്ന്. ഇതുപോലത്തെ സിനിമകളും ഞാൻ കാണാറുള്ളത് വല്ല പിന്നെ കുറേ കഴിഞ്ഞിട്ടൊക്കെ ചിലപ്പോൾ എനിക്ക് എവിടെയെങ്കിലും ഡൗൺലോഡ് ചെയ്തോ നെറ്റ്ഫ്ലിക്സിലോ എങ്ങനെയൊക്കെ ഞാനിത് തപ്പിയെടുത്ത് കാണുന്ന ഒരാളാണ്. അത്രയും പടങ്ങൾ എനിക്ക് ഇഷ്ടമാണ്. അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് ഒറ്റ പടമേ കണ്ടുള്ളൂ. ഏഹ് അതൊരു കിടിലം പടമാണ്. അത് കൊറിയൻ മൂവിയാണ്. അതിനകത്തൊക്കെ അഭിനയിച്ചവർ അഭിനയിക്കുന്നതും അതിൻ്റെ ഡയറക്ഷനും അതിൻ്റെ കഥയും ഇതിൻ്റെ മേക്കിങ്ങും എന്നൊക്കെ പറഞ്ഞാൽ പറയാനുണ്ട് കുറേ. മനസ്സിലായി? ഓരോ സീൻ ബൈ സീൻ നമുക്ക് ഒത്തിരി പറയാൻ കാണും.
ഉം.
ഇവിടുത്തെ സാധനം കണ്ടതില്ല. അത് അവർക്ക് അവിടെ ഈ മക്കളുണ്ടാക്കാത്തതുകൊണ്ടായിരിക്കുമെന്ന് എനിക്കൊരു സംശയമുണ്ട്. ഇപ്പൊ കുക്ക് ചെയ്യുന്നത് അവിടെ മക്കളല്ല, മനസ്സിലായില്ലേ?
ഉം.
അവരുടെ ആരുടെയും ഈ ഒരുത്തൻ്റെ മോനല്ല വന്നിപ്പോൾ ഈ കുക്കായിട്ട് അവിടെ നിൽക്കുന്നത്. തിന്നാൻ ആർക്ക് വേണേലും അവരെല്ലാവർക്കും ഒരുപോലെ കൊടുക്കുന്നുണ്ട്. ഇവിടെയും തീറ്റ കിട്ടുന്നുണ്ട്, അവിടെയും തീറ്റ കിട്ടുന്നുണ്ട്. പക്ഷെ ഇവിടുത്തെ ഫുഡ് ഇച്ചിരി മോശമാണ്.
ഇപ്പോ നമ്മൾ നേരത്തെ സംസാരിച്ചല്ലോ, എല്ലാ വെള്ളിയാഴ്ചയും ഓരോരോ ആളുകൾ വരാറുണ്ട്. അല്ലെങ്കിൽ ഒരു സിനിമ ഇറങ്ങുമ്പോൾ ഒന്നല്ലെങ്കിൽ അവരുടെ ക്യാരക്ടേഴ്സ് ആയിട്ടായിരിക്കും. ആ, അങ്ങനെ എന്താ പറയാ, ഒരു പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് ആ, വരുന്ന ആൾക്കാർ, അതിന്റെ റിവ്യൂ പറഞ്ഞിട്ട് ഫേമസ് ആവാൻ വേണ്ടി വരുന്ന ആൾക്കാർ, അങ്ങനെ വന്നതാണ് ശരിക്കും പറഞ്ഞാൽ ആറാട്ടണ്ണൻ അങ്ങനെയുള്ള ആൾക്കാർ.
ഉം. ഉം, ഉം. ഉം. ആറാട്ടണ്ണൻ അങ്ങനെ വന്നതല്ല, യാദൃശ്ചികമായിട്ട് സംഭവിച്ചു പോയതാ ഒരു ദിവസം.
ആ പക്ഷെ ആറാ ഓക്കെ, സംഭവിച്ചു പോയതായിരിക്കട്ടെ.
ഉം.
ഇപ്പൊ ആറാട്ടണ്ണന്റെ ആ ആറാട്ടണ്ണന്റെ ആ, ഒരു ഏ, ഇപ്പൊ ഒരു പബ്ലിസിറ്റിയും കാര്യങ്ങളും ഉണ്ടല്ലോ.
അത് കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നവരൊക്കെ വന്നതാ. ഉം.
ഒരു ആറാട്ടണ്ണൻ എല്ലാവർക്കും ഫേമസ് ആണ്. അപ്പൊ ആറാട്ടണ്ണൻ ഒരു സ്റ്റേജിലേക്കോ അല്ലെങ്കിൽ ഒരു തിയേറ്ററിലേക്കോ വന്നു കഴിഞ്ഞാൽ മീഡിയാസ് എല്ലാവരും ആറാട്ടണ്ണനിലേക്ക് ഫോക്കസ് ചെയ്യുന്നുള്ളത് പൂർണ്ണ ബോധ്യമുണ്ട് എല്ലാവർക്കും.
ഉം.
അപ്പോ ഈ ഇടയ്ക്ക് ആറാട്ടണ്ണന്റെ കൂടെ വന്നൊരു ലേഡി, അവരെയും സോഷ്യൽ മീഡിയ വളഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്കും പൂർണ്ണ ബോധ്യമുണ്ട്, ആറാട്ടണ്ണന്റെ കൂടെ വന്നു കഴിഞ്ഞാൽ അവർക്കും ഒരു ആ, അവർക്കും ഒന്ന് ഫേമസ് ആവാം എന്നുള്ള രീതിയിലായിരിക്കുമല്ലോ അവരും വരുന്നത്.
ഉം. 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 അതെ
അപ്പോ അങ്ങനെയാണെന്ന് അജുവിന് തോന്നുന്നുണ്ടോ?
അതെ, അങ്ങനെ ആയിക്കോട്ടെ, അതിനെന്താ? ഫേമസ് ആകുന്നത് അത്ര മോശം കാര്യമാണോ?
ഫേമസ് ആവുന്നോണ്ടല്ല ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ ആറാട്ടണ്ണനിലൂടെ ഫേമസ് ആവുന്നു എന്നുള്ള രീതിയിൽ.
എങ്ങനെ ആയാലും കുഴപ്പമില്ല.
കുഴപ്പമില്ല.
ഉം ഉം.
അപ്പോ ആ, ഇപ്പൊ ഫേമസ് ആവുക എന്നുള്ളൊരു ഉദ്ദേശം പറഞ്ഞല്ലോ, അങ്ങനെ വന്നിട്ട് ഒരു അവർക്കെതിരെ സൈബർ ബുള്ളിങ് വരുന്നു എന്ന് പറയുന്നതിൽ വലിയ കാര്യമുണ്ടോ?
ഉം ഉം. ആരാ പറഞ്ഞത്?
അവര് തന്നെ ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അവർക്ക് സൈബർ ബുള്ളി വന്നത് ആറാട്ടനോട് വന്നപ്പോഴാണോ?
ആറാട്ടണ്ണൻ എന്നെ ഒരു പ്രാവശ്യം വിളിച്ചിട്ടുണ്ടായിരുന്നു അത്.
ആ, എങ്ങനെ വന്നിട്ടാണേലും ഇപ്പൊ ഈ സൈബർ ബുള്ളി താങ്ങാൻ പറ്റുന്നില്ലെന്നങ്ങ് അവർ പറയുകയെന്ന് വിചാരിച്ചോ, അപ്പോഴാണ് അവർക്ക് നമുക്ക് മനസ്സിലാകുന്ന അവർക്ക് സൈബർ ബുള്ളി താങ്ങാൻ പറ്റത്തില്ല, ഫേമസ് ആകുന്നതേ പറ്റത്തുള്ളൂ.
ആ ആ
അത് പിന്നെ അവർ മാനേജ് ചെയ്തോണം വേണമെങ്കിൽ.
ആ പക്ഷെ ചില ആൾക്കാർക്ക് ആ പക്ഷെ ചില ആൾക്കാർ അങ്ങനെ എനിക്ക് വേ- എനിക്ക് അങ്ങനെ ഫേമസ് ആവാൻ ആഗ്രഹമില്ല എന്ന് പറഞ്ഞിട്ട് അവർക്ക് ഫേമസ് ആവാൻ ആ- ആയിരിക്കും ആഗ്രഹം.
അത് രണ്ടും അവർ അറിഞ്ഞിരിക്കേണ്ടതാണ്. ഏ അങ്ങനെ പറയത്തില്ല, അങ്ങനെ പറയത്തില്ല, അങ്ങനെ പറ്റത്തില്ല. ഇപ്പൊ ഫേമസ് ആയാൽ ഇതിപ്പോ ഇങ്ങനെ എല്ലായ്പ്പോഴും ഇങ്ങനെ തന്നെ ഇരിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. എപ്പോഴും ആലോചിച്ചോണം, മീഡിയയിലോ എവിടെ ഇറങ്ങിയാലും എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാവും, അത് വലിയ പ്രശ്നമാവും. ഏഹ് നമ്മളെ നേരിട്ട് ഇടപെടുന്ന പല കാര്യങ്ങളും വരും. എന്തെങ്കിലും ചെറിയ കേസ് കേട്ട് വളച്ചൊടിച്ചുകൊണ്ട് വേണേലും വരാം, എന്ത് വേണേൽ സംഭവിക്കാം. കുറച്ച് കരുതി കൂട്ടിയൊക്കെ നിൽക്കേണ്ട ഏരിയ ഇത്. ഏഹ് പിന്നെ അങ്ങ് ഈസി ആയിട്ട് ഫേമസ് ആവുകയും വേണം, എനിക്കൊരു ചീത്തപ്പേരും വരാനും പാടില്ല, അങ്ങനെ ഒരു സംഭവം ലോകത്തെവിടെയും നടക്കത്തില്ല.
ഉം. ഉം.
ഫേമസ് ആയില്ലേലും നടക്കത്തില്ല. നീ സാധാരണക്കാരനാണെങ്കിൽ പോലും ഇവിടെ ആർക്കും അറിയാത്ത ഒരാൾക്ക് പോലും ബുദ്ധിമുട്ടുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുക ഡെയിലി.
ഉം. ഉം.
അത് ഈ രീതിയിലായിരിക്കത്തില്ലെന്നേ ഉള്ളൂ. അപ്പൊ നിനക്കുണ്ടാകുന്ന ദുഃഖമൊക്കെ ഉണ്ട്, അവിടെയും ദുഃഖമുണ്ട്, ഇവിടെയും ദുഃഖമുണ്ട്, എല്ലാവർക്കും ഉണ്ട് ഈ പ്രശ്നം.
ഉം.
അത് നമ്മളെങ്ങനെ മാനേജ് ചെയ്യുന്ന പോലെ ഇരിക്കും. അതിപ്പോ ഫേമസ് ആയ ആൾ മാനേജ് ചെയ്താലും അല്ലാത്തവർ മാനേജ് ചെയ്താലും എല്ലാം ഒരുപോലെ ഉള്ളൂ. അയാൾക്കുള്ള പ്രശ്നമല്ല നമ്മുടെ പ്രശ്നം എങ്കിൽ പോലും അയാളുടെ പ്രശ്നം അയാൾക്ക് വലിയ പ്രശ്നമാണ്.
ഉം.
ഈ പറയുന്ന ആൾക്ക് ഇയാൾക്ക് ഇതും ഒരു പ്രശ്നമാണ്. അപ്പൊ അതത്രേ ഉള്ളൂ, സിമ്പിളാണ്. അതിന് ഇതിനകത്ത് പ്രത്യേക ഒരു പ്രശ്നമില്ല.
ഇപ്പൊ ഉം, എന്താ പറയാ, ബാക്കിയുള്ള ആൾക്കാർ അല്പം സെലിബ്രിറ്റീസ് ആയിട്ടുള്ള ആൾക്കാർ പറഞ്ഞാൽ ആഹാ എന്നും പിന്നെ എന്താ പറയാ, ഈ ആറാട്ടണ്ണൻ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോ എല്ലാരും എല്ലാം അംഗീകരിക്കണം എന്നില്ല. അതെന്തുകൊണ്ടാന്ന് തോന്നിയിട്ടുണ്ടോ?
അപ്പൊ അങ്ങനെ എല്ലാവരും ആര് പറയുന്ന അംഗീകരിക്കണമെന്നില്ലെന്നേ.
ആ, എല്ലാരും അങ്ങനെയല്ല. പ- ആ, എന്താ പറയാ, ആറാട്ടണ്ണൻ ചിലപ്പോ പറയുന്ന കാര്യങ്ങളൊക്കെ ചിലപ്പോ ആറാട്ടണ്ണന്റെ മനസ്സിൽ നിന്ന് വരുന്ന കാര്യങ്ങളായിരിക്കാം.
ആ എടോ, മനസ്സിൽ നിന്ന് വരുന്ന കാര്യം അയാൾക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ അയാൾ പറയാൻ എന്ത് തോന്നുന്ന പോലെ, അതായത് ബ്രെയിനിൽ നിന്ന് നേരെ ഒരൊറ്റ ഔട്ടാ, ഇതിനകത്തൊരു എഡിറ്റിംഗ് ഇല്ല.
ഇപ്പൊ നേരത്തെ അജു പറഞ്ഞ പോലെ ഫിൽട്ടർ ചെയ്യാതെ വരുന്ന ആൾക്കാർ. ഉം. ഉം.
ഏഹ് ഏഹ് പിന്നെ പോരാത്തതിന് നമ്മൾ വീഡിയോ എടുത്തു കഴിഞ്ഞിട്ടുള്ള എഡിറ്റിംഗ് എനിക്കുണ്ട്.
അതാ ഞാൻ ചോദിച്ചത്, ആ ഒരു ഫിൽറ്ററിങ് കാര്യങ്ങളില്ലാതെ സംസാരിക്കുന്നത് ശരിയാണോ എന്നുള്ളത്.
ഞാൻ ഇതിനകത്ത് എഡിറ്റ് ചെയ്തിട്ട് ഇവിടെ വന്നിട്ട് ഇതിനകത്തുനിന്ന് എഡിറ്റ് ചെയ്തിട്ട് പോലും എനിക്ക് പ്രശ്നമുണ്ട്.
ഉം.
ഏഹ് ചിലപ്പോൾ എഡിറ്റ് ചെയ്യാതെ ഇടുന്നതിൻ്റെ ആയിരിക്കും. ഞാൻ രണ്ടാമത് എഡിറ്റിംഗ് ഇടാത്തതിന് ചിലപ്പോൾ പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. അത് എഡിറ്റ് കട്ടില്ലെന്നുള്ളത് കണ്ടറിയാം. അപ്പൊ അതുപോലെ ഒരു പ്രശ്നമുണ്ട്.
ആ.
അപ്പൊ അങ്ങനെയൊക്കെ പറയുന്നതിന് അങ്ങനെ പറഞ്ഞോട്ടെന്നേ, അതിനിപ്പോ എന്ത് കുഴപ്പം, എന്താ ആർക്കും ഇവിടെ ബുദ്ധിമുട്ടുണ്ടായത്? ആരെങ്കിലും വീട്ടിന് എന്തെങ്കിലും നഷ്ടമായോ? അല്ല ആരെങ്കിലും എന്താ പറയാ മാനം പോയോ? ഇല്ല ഇല്ല.
ആറാട്ടണ്ണൻ അങ്ങനെ പറഞ്ഞോണ്ടോ? ആ.
ആറാട്ടണ്ണൻ പറഞ്ഞുകൊണ്ട് ആർക്കും ഒരു നാണക്കേട് ഉണ്ടായിട്ടില്ല.
പക്ഷെ നാണക്കേടെന്നല്ല,
ഇവിടെ ഒരു ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലും ആറാട്ടണ്ണന്റെ പേരില്ല. ഒരു റിപ്പോർട്ടിലും പേര് വരാത്ത ആൾ ആറാട്ടണ്ണാന്ന് പറഞ്ഞൊരു ഫോട്ടോ ഞാൻ പോസ്റ്റ് ചെയ്യും.
ഇതിന്റെ ഇടയ്ക്കൊരു പീഡന പരാതി വന്നിട്ടുണ്ടായിരുന്നല്ലോ ആറാട്ടണ്ണനെതിരെ.
എന്ത് പരാതി? അത് കള്ളപ്പരാതി.
ആ, ആള് പ്രൂവ് ചെയ്തോ?
ആറാട്ടണ്ണൻ അറിഞ്ഞിട്ട് പോലും ആ അത് പ്രൂഡാ.
അത് പ്രൂവ്ഡ് ആണ്.
ഉം.
അതെന്തായിരുന്നു നടന്നതെന്ന്?
അതെന്താന്ന് വെച്ചാല് അവര് ഒരു ഏതോ ട്രാൻസ്ജെൻഡറിനെ കെട്ടിയിട്ട് പീഡിപ്പിച്ചു ആറാട്ടനുണ്ടെന്ന് പറയുന്ന സംഭവത്തിനകത്തൊന്നും ആറാട്ടനില്ല.
ഉം. പിന്നെ എന്തുകൊണ്ടായിരിക്കും അങ്ങനെ ഒരു പെടുത്താനുണ്ടായ ഒരു സാഹചര്യം ഉണ്ടായത്?
അവിടെ ആറാട്ടനെ കണ്ടിട്ടില്ല. അവര് പേരെടുത്ത് അവർക്ക് ഇതേപോലെ ചുമ്മാ പറയും ഓരോരുത്തർ, ഇയാളെ എന്തും ചെയ്യാം, മനസ്സിലായില്ലേ? ഇയാൾക്കിപ്പോ ഇയാളെ പറഞ്ഞു കഴിഞ്ഞാൽ ഇയാൾ കേസ് കൊടുക്കുന്നില്ല, ഇയാൾ ആക്രമിക്കത്തില്ല എന്നുള്ള കാര്യം ഉറപ്പാ. അതുകൊണ്ട് ചെയ്യുന്ന.
ഉം. ഇപ്പൊ പെരേരയുടെ കേസാണെങ്കിലോ?
പെരേര അത് തന്നെ അവസ്ഥ. പെരേരയ്ക്കും ചോദിക്കാൻ പറയാൻ ആരുമില്ല ഇവിടെ.
ചോദിക്കാനും പറയാനും ആരുമില്ല, ഇപ്പൊ ബോഡി ഗാർഡൊക്കെ ഉണ്ട് എന്നാലും.
ഇല്ലില്ല, അതുപോലല്ല. ഇതേ സാധനം എനിക്കിട്ട് ചെയ്താൽ ഞാൻ തിരിച്ച് ചെയ്യും, മനസ്സിലായോ?
ഉം. അജു എങ്ങനെയായിരിക്കും പ്രതികരിക്കുക?
ഞാൻ എനിക്ക് അപ്പം എന്ത് ചെയ്യണോ അത് ഞാൻ ചെയ്യും. എനിക്ക് കറക്റ്റായിട്ട് സ്യൂട്ട് ആവും. അതവിടെ അവിടെ അവിടെ നിൽക്കുമ്പോഴേ അറിയത്തുള്ളൂ.
ഉം.
അപ്പം നമ്മുടെ അടുത്താണ് ഈ സാധനം ഇറക്കുന്നതെങ്കിൽ ഞാൻ തിരിച്ചു ഇറക്കും, മനസ്സിലായോ?
ഉം. ഇത് ഈ പെൺകുട്ടികൾക്ക് വരുന്ന ഒരു, അതും ഈ പബ്ലിസിറ്റിയുടെ പേരിൽ തന്നെയാണോ? ആ ഇവർക്കെതിരെ ഒരു പീഡന പരാതി കൊടുത്തു കഴിഞ്ഞാൽ അതിലൂടെ എനിക്ക് ഫേമസ് ആവാം എന്നുള്ള രീതി.
ആ അത് അതറിയത്തില്ല എങ്ങനെയാന്ന്. അവരുടെ ഉദ്ദേശം എന്താണെന്ന് ഒരു പിടിയില്ല. അവരുടെ ഫോൺ കോൾസ് മറ്റുള്ളവരെ കുറേ പേരെയൊക്കെ ഭീഷണിപ്പെടുത്തിയതൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ഒക്കെ ഞങ്ങൾ ഓടി ഇതിട്ടു. കഴിഞ്ഞ ദിവസം പ്രസ് മീറ്റ് ഉണ്ടായിരുന്നു ആറാട്ടൻ്റെ വീട്ടിൽ.
ഉം.
അതിലെല്ലാം വ്യക്തമാക്കിയിട്ടുണ്ട്, തെളിവുകളടക്കം. കുറേ തെളിവുകളുണ്ട്, കുറേ പരാതികളുണ്ട്.
ഉം. ഉം.
പോലീസ് പോ കേസെടുക്കുന്നില്ല.
ഉം.
ഏ അങ്ങനെ
അതെന്തുകൊണ്ടായിരിക്കും അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാവുന്നത്?
അതെന്താന്ന് വെച്ചാൽ അവർ പറയുന്നത് ഈ ഈ പറഞ്ഞ ട്രാൻസ് വ്യക്തിയെ വിളിച്ചപ്പോൾ അയാൾ ആത്മഹത്യ എന്ന് പറഞ്ഞെന്ന് പോലീസുകാർ പറയാം. അപ്പോൾ ഇവന്മാർ ചോദിച്ച് ട്രാൻസ് വ്യക്തി ഒരാളെ കുത്തിക്കൊന്നിട്ട് നിങ്ങൾ പിടിക്കാൻ ചെല്ലുമ്പോൾ ആത്മഹത്യ എന്ന് പറഞ്ഞാൽ നിങ്ങൾ വെറുതെ വിടും. അങ്ങനത്തെ ഈ പോലീസുകാരുടെ ഭാഗത്ത് ഈ ഇത് കണ്ടില്ലേ, ഈ ഫോട്ടോ ഒക്കെ ഇത് ഇത് ഇങ്ങനെ ഇങ്ങനെ ഇത് കണ്ട് ഈ ഫോട്ടോ എടുത്തില്ലേ, അതുപോലത്തെ ഊളകളുണ്ട്.
ഉം. നെഞ്ച് വിരിച്ച് കാണിച്ചു കൊടുക്ക.
വിവരമില്ല, വിദ്യാഭ്യാസം ഇല്ലാത്തവരൊക്കെ പോലീസിലുണ്ട്.
ഉം.
ഇച്ചിരി വിദ്യാഭ്യാസം വിവരം ഉള്ളവരല്ല എന്ന് വെച്ചാൽ മനസ്സിലായില്ലേ? ഇവിടുത്തെ ഒരു പത്താം ക്ലാസ് പാസ്, പിന്നെ ചിലപ്പോൾ പ്ലസ് ടു, അത് കഴിഞ്ഞിട്ട് വല്ല ഡിഗ്രി ഒന്നും പഠിച്ചിട്ട് പ്രത്യേകിച്ച് വലിയ കാര്യമൊന്നുമില്ല. എന്നിട്ട് ഈ നാട് വിട്ട് പോയിട്ടില്ല ഇവർ. മനസ്സിലായി? ഇവർക്ക് പുറത്തോട്ടൊരു സംഭവം അറിയത്തുമില്ല, വേറെ ഭാഷ അറിയത്തില്ലായിരിക്കും. ഹൺഡ്രഡ് പെർസെൻറ്റ് എനിക്ക് ഉറപ്പാണ്, എൻ്റെ ഈ ഫോട്ടോ എടുത്ത നാല് പോലീസുകാർക്ക് മലയാളം അല്ലാതെ വേറെ ഭാഷ അറിയത്തില്ല. മനസ്സിലാവുന്നുണ്ടോ?
ഉം.
അത്രയും ഉള്ളവർ ഏഹ് അവർ ഇതിന് പുറത്തോട്ട് പോയിട്ടില്ല.
ഉം.
പോയിട്ടുണ്ടെങ്കിലും ഈ വേഷത്തിൽ ചിലപ്പോൾ അവർ വല്ല കേസിന് അന്വേഷിക്കാൻ വേറെ വല്ല പോലീസ് സ്റ്റേഷനിലോട്ട് പോയി കാണും.
ഉം.
അല്ലാതെ ഇവൻ എക്സ്പോഷർ ഇല്ല, മനസ്സിലായില്ല? ഇല്ലേൽ അവൻ ഈ ഫോട്ടോ എടുത്തിട്ട് സോഷ്യൽ മീഡിയയിൽ ഇടത്തില്ല.
ഉം.
ഞാൻ ഈ ഫോട്ടോ എടുത്തപ്പോൾ ഞാൻ ആദ്യം ഓർത്തത് ഇവർക്ക് വല്ല മെയിൽ അയക്കാനോ ആ വലിയ ഓഫീസറെ വിളിച്ച് പറഞ്ഞല്ലേ അവിടെ വല്ലതും കൊടുക്കാനായിരിക്കും എന്ന് വിചാരിച്ചു.
ഉം.
പിന്നെ കാണുന്ന നമ്മൾ ഇറങ്ങിക്കഴിയുമ്പോൾ സോഷ്യൽ മീഡിയയിലെ മിക്ക തമ്മിലും പലരുടെയും ഈ ട്രോള് പരിപാടിക്കകത്തൊക്കെ ഉപയോഗിക്കുന്ന ഫോട്ടോ ഇതാണ്.
ഉം.
അപ്പം ഞാൻ ഓർത്ത് എന്താണ് ഈ ഫോട്ടോ സെറ്റായല്ലോ, അപ്പോൾ നമുക്കൊരു ബനിയൻ അടിച്ചേക്കാന്ന് വിചാരിച്ചിട്ട് ചുമ്മാ നമ്പറൊക്കെ എഴുതി വെച്ചേക്കും ഈ കാണുന്നത്.
ഉം ഉം ഉം.
അപ്പോൾ അത് അങ്ങനത്തെ ഒരു ചോദ്യം ഉണ്ട് അതിനകത്ത്.
ഉം.
ഞാൻ എന്തോ ചെയ്തത് ആ എനിക്കറിയത്തില്ല. ഞാൻ ഈ പറഞ്ഞ വിഷയത്തിനകത്ത് സംസാരിച്ചതിനകത്ത് ഒരു മാറ്റവും വരുത്താൻ പറ്റത്തില്ല. അത് അങ്ങനെ തന്നെയാ. അതിനി എത്ര കാലം കഴിഞ്ഞാലും ഏഹ് ഇനിയിപ്പോ ഇവരൊക്കെ മരിച്ചുപോയി, ഞാനും മരിച്ചു പോയാലും ഈ ഒരു സംഭവം കണ്ടാണ്ടല്ലോ, ആ മുണ്ടക്കൈയിലോ ആ സ്ഥലത്തിന്റെ പേരെന്താണ്, ആ ഇവിടെ നടന്ന സ്ഥലത്ത് ഈ പ്രശ്നത്തെ കാണുമ്പോൾ ഈ വീഡിയോ ക്ലിപ്പ് കണ്ടാൽ ഏതൊരാൾക്കും ഞാൻ പറയുന്നത് കേട്ടാൽ അവർക്കത് മനസ്സിലാവും.
ഉം മുണ്ടക്കയം. ഉം.
മനസ്സിലായോ? അതിനകത്തുനിന്ന് ഒന്ന് രണ്ട് വാക്ക് പെറുക്കിയിട്ട് ഞാൻ അത് ചെയ്തു. പോലീസ് കേസെന്തോ, മോഹൻലാൽ ആരാധകർക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കി കലാപത്തിന് ശ്രമിച്ചു. അത് കോമഡിയാ. അങ്ങനൊന്നും എഴുതി വെക്കാൻ എങ്ങനെ പറ്റുന്നവർക്ക്?
ഉം.
ഇവര് പോലീസുകാർ തന്നെയാണോ? അവരെന്തോ ഉദ്ദേശിക്കുന്നത്? എൻ്റെ വീഡിയോ ആകെപ്പാടെ ഏതാണ്ട് അതിനകത്ത് ഏതാണ്ട് പത്തിരുപതിനായിരം പേരെ കണ്ടിട്ടുള്ളൂ.
ഉം.
കമന്റ്സ് ഏതാണ്ട് ഇരുപത് ഇരുപത്തഞ്ചെണ്ണേ വന്നിട്ടുള്ളൂ. അതിനുള്ളിലൊരു ഈ പറയുന്ന മോഹൻലാലിന് ഫാൻസ് ഉണ്ടെന്നും അവർ കലാപം സൃഷ്ടിക്കുമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇമാജിൻ ചെയ്തെടുക്കാൻ ഇച്ചിരി പാടാ.
ഉം.
ഉം. പിന്നെ പൊതുസ്ഥലത്ത് തെറി പറഞ്ഞെന്നാ പറഞ്ഞത്. മയിര് അത്ര വലിയ തെറിയൊന്നുമല്ല, തെറിയേ അല്ല, തെറിയായിട്ട് ഉപയോഗിക്കുന്നില്ല. അത് നമ്മൾ തെറിയായിട്ടല്ല ഉപയോഗിക്കുന്നത്.
ഇപ്പോ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യത്തിലേക്ക് തന്നെ തിരിച്ചു വരാം കേട്ടോ.
ഉം.
ഇവര് ഇവര് നേരത്തെ നമ്മൾ നമ്മളൊക്കെ തമാശക്ക് പറയാറുണ്ട് ഈ ആറാട്ടണ്ണൻ, പെരേര അവരൊക്കെ വേറൊരു യൂണിവേഴ്സിലുള്ള ആൾക്കാരാണെന്ന്. അതെന്തുകൊണ്ടായിരിക്കും പറയണത്?
അവരെക്കാൾ മോശം യൂണിവേഴ്സാണ് മോഹൻലാലും മമ്മൂട്ടിയും ഈ സുരേഷ് ഗോപിയൊക്കെ. അവർ കാണിക്കുന്ന അത്രയും മണ്ടത്തരങ്ങളും പൊട്ടത്തരങ്ങളും ഇത്രയും പ്രായമായിട്ടും അവർക്ക് ഇത്രയും സാ പൈസയും സൗകര്യവും ഒക്കെ ഉണ്ടായിട്ട് പോലും ഈവന്മാരുടെ കാൽ ഭാഗം വിവരമില്ലാത്തവന്മാരാ. മനസ്സിലായോ? ഈ ആറാട്ടണ്ണൻ ഈ പറഞ്ഞ പോലത്തെ എന്തെങ്കിലുമൊക്കെ വൃത്തികേട് പറഞ്ഞെന്ന് വിചാരിക്കുക. വൃത്തികേട് നല്ല പറയണ്ടേ, ഓക്കെ, ഓ ഇത് കണ്ടു, മറ്റേ ചെയ്യാൻ തോന്നി, മറിച്ച് ചെയ്യാൻ തോന്നി, ഇത് വലുതാണ് എന്നൊക്കെ പറയുന്നത് കുഞ്ഞ് വൃത്തികേട് നല്ല പറയണ്ടേ.
അത് വൃത്തികേടല്ല എന്നാണോ പറയുന്നേ?
ഒരു ചെറിയ തോതിൽ കേൾക്കുമ്പോൾ അത്ര നമ്മുടെ ഒരു കമ്മ്യൂണിറ്റിയിൽ അത്ര പിടിക്കത്തില്ലായിരിക്കും. എല്ലാവർക്കും പ്രശ്നമില്ല.
ആ
ഒരു അമ്പത് ശതമാനം പേർക്ക് പ്രശ്നമുണ്ട്, അമ്പത് ശതമാനം പ്രശ്നം ഇല്ലാത്തവരുമുണ്ട്, അങ്ങനെയേ ഉള്ളൂ.
ആ ആ അങ്ങനെ പറഞ്ഞോ.
പക്ഷേ ഈ മോഹൻലാലൊക്കെ പറയുന്നത് എന്തോ, കൊറോണ സമയത്ത് കൈ കൊട്ടാനും പ്ലേറ്റ് കൊട്ടാനൊക്കെ പറയുന്നത് തരം വിഡ്ഢിത്തരം, വിളക്ക് കത്തിച്ച് വെച്ചാൽ ബാക്ടീരിയ ആകുമെന്നൊക്കെ എവിടെ പറഞ്ഞ്?
എന്താ പറയുന്നേ?
ബാക്ടീരിയ വൈറസൊക്കെ ചത്തു പോകുന്നു, എല്ലാവരും വിളക്ക് കത്തിച്ചോളാൻ. ഇമ്മാതിരി വിവരക്കേടൊക്കെ പറയുന്ന മോഹൻലാലും മമ്മൂട്ടി, മമ്മൂട്ടി അത്ര പറഞ്ഞിട്ടില്ല. മോഹൻലാൽ, സുരേഷ് ഗോപി എന്താ ഈ പറഞ്ഞു പിടിപ്പിച്ചുകൊണ്ട് നടക്കുന്നത്? എവിടെല്ലാം ചെന്നാ കോമാളി കളിക്കുന്നത്? ആ ഇയാളൊക്കെ ചെയ്യുന്ന അത്രയും കോമഡി ഞാൻ കണ്ടിട്ടില്ല ഇവരുടെ അടുത്ത്. ഞാനതാ ഞാൻ പറയുന്നത്, ഞാൻ ആലോചിക്കുന്ന ഇതാ, ഈ ആറാട്ടനെ വെച്ച് എന്ത് പറയാനാ? എനിക്ക് കണ്ടന്റ് ഇല്ല ആറാട്ടനെ ശരിക്കും പറഞ്ഞാൽ. ഞാൻ ആദ്യം ഇയാളെ ചെയ്തുള്ള വീഡിയോ കിട്ടിയിട്ടുണ്ട്, പക്ഷെ പിന്നീട് എനിക്ക് കിട്ടുന്നില്ല.
ഉം.
ഇവരുടെക്കാളിലും വലുതാവാൻ പറ്റുന്നില്ല അവിടെ പോലും. മനസ്സിലായില്ലേ? മോഹൻലാൽ എന്ന് പറയുന്ന വ്യക്തി എന്തോരം മണ്ടത്തരം ഒരു ദിവസം പറഞ്ഞു. ഇന്നലെ കഴിഞ്ഞ ദിവസം വിളിച്ച് ഇവിടെ രണ്ട് പോസ്റ്റർ ഒട്ടിച്ചേക്കുവാണ്, ഇന്ത്യൻ സിനിമയിൽ ഏറ്റവും കൂടുതൽ എന്തോ ചെയ്തത് മലയാള സിനിമകളാണെന്ന് കോൺട്രിബ്യൂട്ട് ചെയ്തേക്കുന്നത്. അപ്പോൾ അവിടെ നമ്മൾ ഈ അതേത് പടം ഏഹ് എല്ലാം പോട്ടെ, ഈ പറഞ്ഞ പോലെ ഈ സത്യജിത് റായ് പോലത്തെ ആൾക്കാരെ അറിയാതെ, മീര നായർ എന്ന് പറഞ്ഞ ആൾക്കാരെ അറിയാതൊക്കെ ഇരിക്കണം നമ്മൾ.
ഉം.
അല്ല അങ്ങനത്തെ സിനിമകൾ നമ്മൾ കണ്ടിട്ടേ ഉണ്ടാകരുത്.
ഉം.
മലയാള സിനിമ അല്ലാതെ വേറൊരു സാധനം കണ്ടിട്ടുണ്ടാകരുത്.
ഉം.
പിന്നെ തമിഴും കാണാൻ പാടില്ല.
ഉം.
ആ തമിഴ്, ഹിന്ദി, ഈ പറഞ്ഞ പോലെ ബംഗാളി, തെലുങ്ക് മൂവീസൊക്കെ കണ്ടിട്ടുണ്ട്.
ഉം.
പിന്നെ വേറെ എന്തോ ലാംഗ്വേജാണ് ഇപ്പൊ പറഞ്ഞ പോലെ ഇപ്പോൾ കാശ്മീരിൽ നിന്ന് സിനിമ വന്നാലും അതും നമ്മൾ കാണണം.
ഉം.
എന്നിട്ടൊക്കെ ഇത് പറയണ്ട, ഇതിനകത്ത് ഏറ്റവും കൂടുതൽ കോൺട്രിബ്യൂട്ട് ചെയ്തേക്കുന്ന മലയാളം അല്ല.
മലയാളം ഇൻഡസ്ട്രിയിൽ നിന്ന് വലിയ കോൺട്രിബ്യൂഷൻ ഒന്നും ഇല്ല.
അപ്പൊ പറഞ്ഞു വരുന്നത് എന്താന്ന് വെച്ചാൽ ആറാട്ടനെക്കാട്ടും ഭയങ്കര ഫ്ലോപ്പായിട്ട് നിൽക്കുന്ന ആൾക്കാരാണ് മോഹൻലാൽ എന്നൊക്കെയാണോ?
ഇവിടെ ഇന്റർനാഷണൽ ഫെയിംസ് പോയേക്കുന്നതൊക്കെ കുറച്ചൊക്കെ ഉണ്ട്, ഇല്ലെന്നല്ല, ഞാൻ ടോട്ടലി ഇല്ലെന്നല്ല പറഞ്ഞത്, മലയാളത്തിലും ഉണ്ട്.
ഉം.
പക്ഷെ എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ത്യൻ സിനിമയ്ക്ക് ഏറ്റവും കൂടുതൽ കൊടുത്തത് മലയാളമാണെന്നൊക്കെ പറഞ്ഞാൽ വെറുതെയാ. കൊമേഴ്ഷ്യലി അല്ല, ഇനിയിപ്പോൾ അല്ലാതെ വേറെ എന്തെങ്കിലും തരത്തിലാണെങ്കിൽ അതുമല്ല.
അപ്പൊ പറഞ്ഞു വരുന്നത് എന്താന്ന് വെച്ചാൽ ആറാട്ടനെക്കാട്ടിലും വലിയ മണ്ടന്മാര് നമ്മുടെ മലയാള സിനിമയിലുണ്ടെന്നാണോ?
മണ്ടന്മാർ മാത്രമല്ല, അടി കിട്ടേണ്ടവർ മലയാള സിനിമയിലുണ്ടാകുന്ന അമ്മ എന്ന സംഘടനയിലുണ്ടാകുന്നതിൻ്റെ തെളിവാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നപ്പോൾ പനി പിടിച്ചതും മിണ്ടാതിരുന്നതും ഓടിപ്പോയതും ഒളിച്ചിരുന്നതും ഏഹ് അതൊക്കെയാണ് അതിൻ്റെ തെളിവ്. അത് വ്യക്തമായി ആളുകൾക്ക്.
ഉം.
ഇനി അതിനപ്പുറത്തോട്ട് വന്നിട്ട് ഇനി സാബുവും വന്നിട്ട് ആറാറിനെ അടിക്കാൻ പറഞ്ഞാൽ എല്ലാവരും കളിയാക്കും.
ഉം, ഉം.
അത് ആ സാബുവിന് മനസ്സിലാകാതെ പോയത് എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. കാരണം അതൊരു കോമഡിയാണ്. ആറാട്ടിനെ തല്ലണം ഇനി. ഇത് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വരുന്നതിന് മുമ്പാണെന്ന് വിചാരിക്കുക, നമുക്കിത് പറയാൻ പറ്റത്തില്ല. കാരണം അവരൊക്കെ ഭയങ്കര ക്ലീൻ ആയിട്ടിരിക്കുന്ന ആൾക്കാരാണ്.
അങ്ങനെ പറഞ്ഞത്
ഞാൻ ഇന്നലെ ഒരു വീഡിയോ ഇട്ടു, ഷെയ്ൻ നിഗത്തിനെയും ഷൈൻ ടോമിനെയൊക്കെ പോലത്തെ കുറെ യുവ നടന്മാരുടെ ഇടയിൽ കഞ്ചാവാണ് ഡ്രഗ്സ് ആണെന്നൊക്കെ പറഞ്ഞൊരു സംഭവം ഇങ്ങോട്ട് വന്നപ്പോൾ അമ്മ വിലക്കുന്നു ഷെയ്നെ.
ഉം, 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 ഉം.
ഏതമ്മയാ വിലക്കെന്ന് ചോദിച്ചപ്പോൾ എന്താണെന്നറിയോ, ഈ പണി കാണിച്ചിട്ട് അമ്മയിലെ മെമ്പർഷിപ്പ് എടുക്കണമെന്നുണ്ടെങ്കിൽ കിടന്നു കൊടുക്കണമെന്ന് പറഞ്ഞവനൊക്കെയാ വിലക്കുന്നത്.
ഉം.
എന്ത് അന്തസ്സുണ്ട് ഇവനൊക്കെ ഇത് പറയാൻ? ആൾക്കാരെ കണ്ണി പൊടിയിട്ടെന്നല്ലേ ഉള്ളൂ ഇവന്മാർ കുറച്ച് നാള്. അന്ന് ഞാൻ പറയും ഇവന്മാർ വെറും ഊളകളാന്ന്. അപ്പൊ അതാർക്കും മനസ്സിലാകത്തില്ല. അവരെല്ലാം കൂടെ ഓ നീ പറയുന്നത് നിനക്കറിയാത്തോണ്ട് അവർ മഹാന്മാരാന്ന്. മഹാന്മാരുടെ കളികളൊക്കെ കണ്ടു. ആ അമ്മയെന്നാണ് ഷെയ്നെ വഴക്കിയത്. ഷെയ്ൻ എന്ത് ചെയ്തിട്ടാ? ഷെയ്ൻ ആരെങ്കിലും പിടിച്ചോ? ഷെയ്ൻ ഒരിക്കലും ഒരു അങ്ങനത്തെ കാര്യം ചെയ്യുന്ന ഒരു ടൈപ്പ് ഒരു ക്യാരക്ടർ ഉണ്ടെന്ന് അയാളെ കണ്ടാ പറയത്തില്ല.